അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, കഴിഞ്ഞ ക്ലാസ്സിൽ ഫർള് നിസ്കാരങ്ങളിലെ നീയത്തിനെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചത്. നീയത്തിൽ സുന്നത്തായ വാചകങ്ങളുണ്ട്, ഫർളായ വാചകങ്ങളുണ്ട്. ഫർളുകൾ മാത്രം കരുതിയാൽ നിസ്കാരം സ്വഹിയാവും. സുന്നത്തുകൾ കൂടി മുഴുവനാവുമ്പോഴാണ് നീയത്തിൻ്റെ പരിപൂർണമായ പ്രതിഫലം നമുക്ക് കിട്ടുന്നത്. ഏതായാലും പിന്നീട് ചെയ്യുന്ന രണ്ടാമത്തെ ഫർള് തക്ബീറത്തുൽ ഇഹ്റാമാണ്. എന്ന് പറഞ്ഞ നീയത്ത് കരുതിയതോടുകൂടി, നീയത്തിൻ്റെ വാചകം നമ്മുടെ മനസ്സിൽ നിന്ന് പോകുന്നതോടുകൂടി അള്ളാഹു അക്ബർ എന്ന് പറയുന്നതിനാണ് തക്ബീറത്തുൽ ഇഹ്റാം എന്ന് പറയുന്നത്. അത് ഫർളാണ്. അവിടെ ശ്രദ്ധിക്കേണ്ടത്, തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുമ്പോൾ രണ്ട് മുൻകൈയും രണ്ട് ചുമലുകൾക്ക് നേരെ ഉയർത്തിപ്പിടിക്കുക. അതുപോലെ തക്ബീർ കഴിഞ്ഞാൽ അവ രണ്ടും താഴ്ത്തി വലത് കൈ കൊണ്ട് ഇടത് കൈയിൻ്റെ മണിബന്ധം പിടിക്കുക. ആ കൈ നെഞ്ചിൻ്റെ താഴെയും പൊക്കിളിൻ്റെ മീതെയുമായി വെക്കണം. ഈ മൂന്ന് കാര്യങ്ങൾ തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷം സുന്നത്തായ കാര്യമാണ്. പിന്നീട് ചെയ്യേണ്ടത്, തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിക്കഴിഞ്ഞാൽ ദുആഉൽ ഇഫ്തിതാഹ്, പ്രാരംഭ പ്രാർത്ഥന, അത് ചെല്ലൽ സുന്നത്താണ്. ദുആഉൽ ഇഫ്തിതാഹ് എന്ന് പറയുന്നത് ഒരുപാട് പ്രാർത്ഥനകളുണ്ട്. സാധാരണ നമ്മൾ ചൊല്ലുന്നത് വജ്ജഹ്തു വജ്ഹി ലില്ലദി എന്ന് തുടങ്ങുന്ന ആ പ്രാർത്ഥനയാണ് നമ്മൾ സാധാരണ ചെല്ലാറുള്ളത്. എന്നാൽ ഒരാൾക്ക് അത് ചെല്ലാൻ അറിയില്ല എങ്കിൽ, പഠിച്ചിട്ടില്ല എങ്കിൽ, പ്രായമുള്ള ആളുകൾക്ക് ഒരുപക്ഷെ അത് ചിലപ്പോൾ പഠിച്ചിട്ടുണ്ടാവണമെന്നില്ല. ആ സമയത്ത് ആ ദുആഉൽ ഇഫ്തിതാഹിൻ്റെ പ്രതിഫലം ലഭിക്കുന്നതിന് വേണ്ടി ഈ പ്രാർത്ഥന അറിയാത്തവർക്ക് ചെറിയ ഒരു ദുആ പഠിപ്പിച്ചു തരാം. ദുആഉൽ ഇഫ്തിതാഹ് പ്രാരംഭ പ്രാർത്ഥനകൾ ഒരുപാടുണ്ട്. അതിൽ ഒന്ന് സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക്. ഇത് ഒരു പ്രാരംഭ പ്രാർത്ഥനയാണ്. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക്. ഇത് ചൊല്ലിയാലും ദുആഉൽ ഇഫ്തിതാഹിൻ്റെ പ്രതിഫലം നമുക്ക് കിട്ടും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറായ കാര്യങ്ങൾ പഠിക്കാനുള്ള തൗഫീക്ക് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.